ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ഇൻഫർമേഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള ഒന്ന് തന്നെയാണ് washing machine. നമ്മൾക്കിടയിലെ ഭൂരിഭാഗം ആൾക്കാരും washing machine use ചെയ്യുന്നതാണ്. എന്നാൽ കുട്ടികളുടെ വസ്ത്രങ്ങൾ അലക്കുമ്പോഴാവട്ടെ മുതിർന്നവരുടേതാകട്ടെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ടോ? സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളുടെയും കണക്കെടുത്താൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ തന്നെയാണ് നമ്മൾ washing machine use ചെയ്യുന്നത് തന്നെ. നമ്മുടെ നിത്യാരോഗ്യത്തിന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. കൂട്ടത്തിൽ വാഷിംഗ് മെഷീൻ്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കേണ്ടത് എന്നതുകൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
Washing മെഷീനിൽ തുണികൾ കഴുകിയെടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന സ്കിൻ അലർജി, ഇൻഫെക്ഷൻസ് എല്ലാത്തിനും ഇത് കാരണമായേക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. 3-4 ഭാഗങ്ങൾ എപ്പോഴും വൃത്തിയായിരിക്കാനായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയ, എന്നാൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ട 2-3 പാർട്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ എക്കോ ഡ്രം തന്നെയാണ്. തുണികളൊക്കെ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു ഭാഗം. ഇപ്പോഴുള്ള മെഷീനിലൊക്കെ സെൽഫ് ക്ലീൻ അല്ലെങ്കിൽ എക്കോ ഡ്രം ക്ലീൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ ഇട്ടിട്ട് കഴുകിയാൽ മതിയാകും. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ഡിറ്റർജൻറ്റ് കമ്പാർട്ട്മെൻറ്റ്. ദാ ഈ ഒരു ഭാഗം, ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെത് ഏകദേശം ക്ലീൻ ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ ഭാഗം ഈ ഒരു ഗ്യാസ്കറ്റ്, ഈ ഒരു ഭാഗത്തും നല്ലപോലെ ചെളിയുണ്ടാവും. അപ്പോൾ ഇതും നമ്മൾ ക്ലീൻ ചെയ്ത് തന്നെ സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. ഇനിയുള്ളത് ദാ ലിന്റ് ഫിൽട്ടർ. ഈ ഒരു ഫിൽട്ടറിൽ കൂടി ധാരാളം ചെളികളും അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് അതിൽ തടസ്സം വരുന്ന സാധനങ്ങളൊക്കെ അടിഞ്ഞുകൂടുന്നത് ഈ ഒരു ലിൻറ്റ് ഫിൽറ്ററിലാണ്. അപ്പോൾ ഈ ഭാഗവും നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവസാനമായിട്ട് പറയുന്നത് ഇൻലെറ്റ് പൈപ്പാണ്. അതായത് ഈ മെഷീൻ കണക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് അവിടെയും ഒരു ഫിൽട്ടർ ഉണ്ട്. അതും വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആ ഒരു ഇൻലെറ്റ് പൈപ്പ് കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്തും നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷനാണ് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ആദ്യം തന്നെ ഞാൻ ദാ ഇതുപോലുള്ളൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്, അപ്പക്കാരെന്ന് പറയും. അപ്പോൾ ഇതൊരു 1 ടേബിൾ സ്പൂൺ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സിന്തറ്റിക് വിനെഗറാണ്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ കപ്പോളം ആഡ് ചെയ്ത് കൊടുക്കാം. വിനെഗറും ബേക്കിംഗ് സോഡയാണ് ശരിക്കും ഇതിൻ്റെ ഒരു ക്ലീനിങ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് മെഷീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ പ്രാവശ്യമായിട്ട് അത് മുഴുവനായിട്ടും ക്ലീനായിട്ട് കിട്ടുകയൊന്നുമില്ല. 2-3 പ്രാവശ്യമെങ്കിലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്താലേ അഴുക്കുകൾ പൂർണ്ണമായിട്ടും പോവുകയുള്ളൂ. പ്രത്യേകിച്ച് ആ ഒരു ഗ്യാസ്കറ്റിൻ്റെ അവിടേക്കുള്ള അഴുക്കുകൾ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഡിഷ് wash ലിക്വിഡ് അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡ്, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡിഷ് wash ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം ചെയ്യണം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പം നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ഞാനപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്ലീനിങ് സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലിൻറ്റ് ഫിൽറ്ററിൻ്റെ ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാം. അതിന് മുമ്പായിട്ട് ദാ ഇങ്ങനെയൊരു പൈപ്പുണ്ട്. ഈ പൈപ്പിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഞാൻ തുറന്നു കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് താഴെ ഒരു വേസ്റ്റ് പ്ലേറ്റ് വെച്ച് കൊടുക്കുകയായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ വെള്ളമൊക്കെ അവിടെ ലീക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനൊരു പഴയ തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അഴുക്ക് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു വെള്ളം പഴകിയതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം പോയി തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് കളയാം. അപ്പോൾ ഇതാ ഒരു ലിൻഡ് ഫിൽറ്ററും നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ ഡിറ്റർജൻറ്റ് കമ്പാർട്ട്മെൻറ്റ് ഡിറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഈ നടുക്ക് ബ്ലൂ കളറിൽ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇത് കംപ്ലീറ്റായിട്ട് നമുക്ക് ഊരിക്കിട്ടും. കണ്ടോ, അത്യാവശ്യം നല്ല പോലെ അഴുക്കുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത്. എൻ്റെ മെഷീനിലെ അഴുക്ക് കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട കേട്ടോ. ഞാനിത് ഒരു മാസത്തിലേറെയായി കഴുകിയിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടേക്കുമായിരുന്നു. ആദ്യം തന്നെ ഞാനിത് നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലായാലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ആദ്യം ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനിതിൻ്റെ ഉൾഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പഴയ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി അല്ലെങ്കിൽ ആ ലിക്വിഡ് സോപ്പൊക്കെയാണ്. അപ്പോൾ ഒരുപാട് നാൾ ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു മെഷീനിലൊക്കെ പറ്റി പിടിച്ചിട്ട് പിന്നെ പോകാത്ത രീതിയിലാവും. അപ്പോൾ ഇത് കുറച്ച് നന്നായിട്ട് തന്നെ ബ്രഷ് ചെയ്ത് കളയേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ തന്നെ അഴുക്കുണ്ട്. നമുക്കിതൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ തന്നെ പോയി കിട്ടും കേട്ടോ. നന്നായിട്ട് ബ്രഷ് കൊണ്ട് ആ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് തേച്ച് കൊടുത്താൽ തന്നെ അതിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. ഇത് ഒരുപാട് നാൾ കഴുകാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അഴുക്കുകളൊക്കെ പോവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും നമ്മളിത് ചെയ്തിരിക്കണം. ദാ ഈ ഒരു ഡിറ്റർജൻറ്റ് കമ്പാർട്ട്മെൻറ്റിൽ ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തേച്ചുരച്ചതിന് ശേഷം ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂയോ വെറ്റ് വൈപ്സോ വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. കണ്ടോ, കണ്ടില്ലേ എത്രമാത്രം അഴുക്കുണ്ടായിരുന്നത്. അതെല്ലാം നമ്മൾ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഇത് ഇവിടെ വെക്കുന്ന സാധനവും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിരുന്നതാണ്. ആ വെള്ളത്തിൽ തന്നെ കണ്ടില്ലേ നല്ലപോലെ അഴുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തേച്ച് കൊടുക്കാം. ആ ഒരു സൊല്യൂഷനിൽ മുക്കി തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ അത് ചെളിയൊക്കെ ഇളകി കിട്ടും. ഇവിടെയൊക്കെ ആ ഒരു സോപ്പും ലിക്വിഡും ഒക്കെ പിടിച്ചതിൻ്റെ അഴുക്കാണുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗം നമുക്ക് ഇളക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇതെല്ലാം നമുക്ക് വളരെ വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കമ്പാർട്ട്മെൻറ്റിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, മുമ്പ് എത്രമാത്രം അഴുക്കുണ്ടായിരുന്നത് അതെല്ലാം നമ്മൾ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ഗ്യാസ്കറ്റാണ്. ദാ ഈ ഒരു ഗ്യാസ്കറ്റിൻ്റെ ഉള്ളിലും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ചെളിയുണ്ട്. ദാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചെളി ഉണ്ടാവും. അപ്പോൾ അതും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു സൊല്യൂഷൻ തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ വിനാഗിരി നേരിട്ട് ഒഴിച്ചാലും മതിയാവും, വിനാഗിരിയും ബേക്കിംഗ് സോഡയും. അപ്പം ഞാൻ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നേരം വെക്കുകയാണ് നല്ലത്. കാരണം ഇത് മെഷീൻ ഡ്രൈ ഒക്കെ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെളിയൊക്കെ ഒന്ന് ഇളകാനും ഒക്കെ നല്ലതാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം ഇതിലുള്ള ആ ഒരു അഴുക്കിൻ്റെ ആ ഒരു അവസ്ഥ. ഇതിലിപ്പോൾ ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അധികം കാണുന്നില്ല. സാധാരണ നമ്മുടെ washing machine ഈ ഒരു ഗ്യാസ്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിലുള്ള അഴുക്കൊക്കെ. ഏറ്റവും കൂടുതൽ ചെളിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. കാരണം നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് അതിൽ ആ ഒരു അഴുക്ക് വെള്ളം എല്ലാം വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഗ്യാസ്കറ്റ്. പെട്ടെന്ന് അധികം ആരും ശ്രദ്ധിക്കുകയില്ല, ഇത് മടങ്ങി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇടുക, അലക്കുക, എടുക്കുക, പോവുക എന്നുള്ളതല്ലാതെ ക്ലീൻ ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ ഓക്കെ സമയത്തിൻ്റെ ആ ഒരു പരിമിതി മൂലമൊക്കെ നമ്മൾ മാറ്റി വെക്കാറാണ് പതിവ്. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളിൽ ഉണ്ടാവുന്ന ഈ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു പക്ഷേ നമ്മൾ കാരണം കണ്ടുപിടിക്കാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം. അതൊക്കെ ചിലപ്പോൾ washing machine അശ്രദ്ധമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും ക്ലീൻ ചെയ്യാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഡ്രമ്മും അതുപോലെ ഗ്യാസ്കറ്റും ക്ലീൻ ചെയ്ത് എടുക്കാം.
അതുപോലെ തന്നെയാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഡോറും. ഈ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ ചെളി ഉണ്ടാകും. അതും നമ്മൾ ക്ലീൻ ചെയ്ത് തന്നെ ഉപയോഗിക്കുക. ഇതാ കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ നല്ലപോലെ ചെളിയുണ്ട്. അപ്പം അതും നമുക്കൊന്ന് ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കഴുകിയാൽ മതി. നല്ലൊരു സ്ട്രോങ് സൊല്യൂഷനാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഈ പുറമേ ഉള്ള ഭാഗമൊക്കെ നമ്മളിത് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കാം. അതേസമയം ഡ്രമ്മോ അല്ലെങ്കിൽ ഈ മെഷീൻ്റെ ഡോറോ നമുക്ക് ഇപ്പോൾ തുടക്കേണ്ടതായിട്ടില്ല. കാരണം നമ്മൾ മെയിനായിട്ട് എക്കോ ഡ്രമ്മ് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ക്ലീൻ ചെയ്യുമ്പോൾ അത് മൊത്തമായിട്ട് അത് wash ചെയ്ത് പൊക്കോളും. അപ്പോൾ ഞാൻ ആ ഒരു സൊല്യൂഷൻ ഗ്യാസ്കറ്റിൽ ഒഴിച്ചു കൊടുത്തു, ബ്രഷ് വെച്ചൊന്ന് ഉരച്ചു എന്നല്ലാതെ ക്ലീൻ ചെയ്തെടുത്തിട്ടില്ല. എക്കോ ഡ്രം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഗ്യാസ്കറ്റും ഈ ഡോറും ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് എക്കോ ഡ്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ നാരങ്ങയുടെ പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാരങ്ങ തൊണ്ടുണ്ടല്ലോ, അതും ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കൂടാതെ ഞാൻ ഈ ഒരു ഗ്യാസ്കറ്റിലേക്ക് കുറച്ച് വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ. ഇനി ഇതൊന്ന് അടച്ചു കൊടുത്തിട്ട് നമുക്ക് എക്കോ ഡ്രം ക്ലീൻ എന്നുള്ള ഓപ്ഷൻ ഇടാം. എക്കോ ഡ്രം ക്ലീനാണ് ഇടുന്നത്. ചില വാഷിംഗ് മെഷീനിൽ സെൽഫ് ക്ലീൻ എന്നായിരിക്കും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ washing machine ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ washing machine നല്ലതുപോലെ ക്ലീനായിട്ട് തന്നെ കിട്ടും. അതിലുള്ള അഴുക്കും ചെളിയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളെ കൊണ്ടൊക്കെ തടയാനായിട്ട് നമുക്ക് കഴിയും. മെഷീൻ അപ്പോൾ ഇതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാമുള്ള ആ ചേറൊക്കെ ഒരു ഇതൊക്കെ പോയിട്ടുണ്ട്. ഇനി ചേറുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കഴുകി അങ്ങനെ ഒരു 2-3 പ്രാവശ്യം നമ്മൾ ഇതുപോലെ ബേക്കിംഗ് സോഡ വിനാഗിരി മിക്സർ ചേർത്തിട്ട് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ ഈ ഒരു ഗ്യാസ്കറ്റ് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ ആ ഒരു ഡ്രമ്മും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. മറ്റൊരു ടിപ്പ് പറയാനുള്ളത്, നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ അലക്കിയതിന് ശേഷം ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഡോറ് ക്ലോസ് ചെയ്യും പെട്ടെന്ന് തന്നെ. അങ്ങനെ ചെയ്യാതെ അതിൻ്റെ ആ ഉള്ളിലുള്ള ഈർപ്പമൊക്കെ ഒന്ന് പോകുന്നത് വരെ അതൊന്ന് തുറന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഈർപ്പം തട്ടി നിന്നിട്ട് ആ ഗ്യാസ്കറ്റിലൊക്കെ വഴുവഴുപ്പ് വരാനും അഴുക്ക് കൂടാനും ഒക്കെ ഉള്ള ആ ഒരു സാഹചര്യം തടയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് നല്ല ടിപ്സ് വീഡിയോ ആയാലും റെസിപ്പീസ് വീഡിയോ ആയാലും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.